Hello guys, welcome to my channel. ഇപ്പം ഇന്നത്തെ വീഡിയോ അല്ലേ, പമ്പരം കറക്കണ വീഡിയോ ആണ്. ഈ ചിലവർക്ക് ഈ പമ്പരം കറക്കണ അറിയില്ല, അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ ഇതാണ് എന്റെ പമ്പരം. കുറച്ച് പഴക്കമുണ്ട്, എന്നാലും സാരമില്ല. നമുക്ക് ഫസ്റ്റ് ചുറ്റണം എങ്ങനെ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ പിടിച്ചണം, എന്നിട്ട് നല്ല അങ്ങോട്ട് ചുറ്റുക, ഇങ്ങനെ ചുറ്റുക. ഇങ്ങനെ ചുറ്റി കഴിഞ്ഞിട്ടില്ലേ, ഈ ഭാഗം ലോക്ക് ചെയ്ത് പിടിച്ചണം. പിന്നെ നമ്മളിങ്ങനെ, ചിലരൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചും, എന്നാലും ഞാൻ ഇങ്ങനെ പിടിച്ചു. എന്നിട്ടില്ലേ നമ്മളില്ലേ ഇങ്ങനെ അങ്ങോട്ടിട്ട് ഇങ്ങനെ വലിച്ച കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് കയറ് കൂടാൻ പറ്റില്ല, കയറൊക്കെ പറഞ്ഞുതരാം. ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് വെച്ച നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇത് കൈക്കാട്ടോ. ആദ്യത്തെ കെട്ടില്ല, ഇനി രണ്ടാമത്തെ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നു. ഹലോ ഗൈസ്, കൈക്ക് കിട്ടി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Bye bye.